സ്ത്രീകൾക്ക് മറ്റു സ്ത്രീകളുടെ ഔറത്ത് കാണാൻ പാടുണ്ടോ? പലപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാറുള്ളത് സ്ത്രീകളുടെ രൂപങ്ങളും ശൈലികളുമാണ്. അപ്പോൾ ഇത് അനുവദനീയമാണോ എന്നാണ് ചോദ്യം.
നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഔറത്തുമായി ബന്ധപ്പെട്ട് നിന്റെ ഔറത്ത് ഒരാളും കാണാതിരിക്കാൻ കഴിയുമെങ്കിൽ അത്രയും നീ ശ്രദ്ധിക്കണമെന്നാണ്. അപ്പോഴാണ് ഒരു സ്വഹാബി ചോദിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അപ്പോൾ എൻ്റെ റൂമിൻ്റെ ഉള്ളിലോ എന്ന് ചോദിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റൂമിൻ്റെ ഉള്ളിലോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, അവിടെയും നിങ്ങൾ കാണാത്ത നിങ്ങളെ കാണുന്നവരുണ്ടാകും, അതുകൊണ്ട് അവിടെയും നിനക്ക് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതൊരു ആണ് പെണ്ണ് എന്ന് വേർതിരിവില്ലാതെയാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും അപ്പോൾ ഒരു ആണിൻ്റേത് ആണ് കാണുന്നതും സ്ത്രീയുടെ ഔറത്ത് സ്ത്രീ കാണുന്നതും ഒരിക്കലും പാടുള്ളതല്ല.
ഏതായാലും പറ്റില്ല.
അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. സ്ത്രീയാണെങ്കിൽ സ്ത്രീയുടെ ഔറത്ത് കാണാം, പുരുഷനാണെങ്കിൽ പുരുഷന്റെ ഔറത്ത് കാണാം എന്ന് ഇസ്ലാമിലില്ല. സ്ത്രീക്ക് സ്ത്രീയുടേതും പുരുഷന് പുരുഷൻ്റേതും ഔറത്തുകൾ കാണാൻ പാടില്ല എന്നത് തന്നെയാണ് അടിസ്ഥാനം. ഇനി ആവശ്യമായി വരുന്ന സമയത്ത്, ഇപ്പോൾ ഒരു തെളിവ് എടുപ്പിൻ്റെ സമയത്ത്, അതേപോലെ തന്നെ ഒരു ചികിത്സയുടെ സമയത്ത്, അത്തരം സന്ദർഭങ്ങളിലൊക്കെയേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഔറത്ത് നോക്കാൻ പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അത് തന്നെ ഒരു സ്ത്രീയുടേത് പുരുഷൻ കാണണമെങ്കിൽ സ്ത്രീക്ക് സ്ത്രീകൾക്കിടയിൽ അങ്ങനെ ചികിത്സിക്കാൻ പറ്റിയ ഒരാൾ ആ പ്രദേശത്തില്ലാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമാണ് പുരുഷന് സ്ത്രീയുടേത് കാണാൻ പറ്റുക. അല്ലെങ്കിൽ സ്ത്രീക്ക് സ്ത്രീയുടേത് കാണാൻ പറ്റുന്നത് തന്നെ ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ മാത്രമേ പാടുള്ളൂ എന്നതാണ്. പലപ്പോഴും ഒരുമിച്ചുള്ള കുളിക്കടവുകൾ, അതേപോലെ തന്നെ അത്ര ശ്രദ്ധിക്കാത്ത ഹോസ്റ്റലിലുള്ള ജീവിതങ്ങൾ, അപ്പോഴൊക്കെ ഔറത്തുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരു രൂപം ഒരിക്കലും ഒരു മുസ്ലിം സമൂഹത്തിന് ചേർന്നതല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഔറത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരുഷന് സ്ത്രീയിൽ നിന്ന് കാണാൻ പറ്റാത്ത അതേപോലെ തന്നെ ഒരു സ്ത്രീക്ക് സ്ത്രീയിൽ നിന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥ ഇല്ല.
ഉം.
ഇപ്പോൾ ഒരു മുടി കാണുന്നത്, ഇപ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയുടെ മുടിയും കാണാൻ പാടില്ലല്ലോ.
അതെ.
അതേപോലെ തന്നെ നമ്മുടെ കൈ മുട്ടിന് താഴെ അങ്ങോട്ട്, കാല് കാൽമുട്ടിന് താഴെ അങ്ങോട്ട്, അതൊന്നും പുരുഷന് സ്ത്രീയുടേത് കാണാൻ പറ്റില്ല. പക്ഷേ ഒരു സ്ത്രീക്ക് സ്ത്രീയുടേത് കാണുന്നതിന് വിരോധമില്ല. അതിനപ്പുറത്തുള്ള മുഗല്ലവായ അഥവാ കടുത്ത ഔറത്തായി കണക്കാക്കപ്പെടുന്ന ഭാഗങ്ങൾ ഒരു സ്ത്രീയുടേത് സ്ത്രീക്കും കാണാൻ പാടില്ല എന്നത് തന്നെയാണ് ശരിയായിട്ടുള്ള കാര്യം.
ഔറത്തായി.
അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ അത് കാണാൻ പാടുള്ളൂ. വല്ലാഹു ആലം.